Guinness ലോക റെക്കോർഡ് നേടിയ ഖുറാൻ കാലിഗ്രാഫി പാലക്കാട് സ്വദേശി ചതിയിലൂടെ കൈവശപ്പെടുത്തിയതെന്നും ഇത് മറിച്ചുവിറ്റെന്നുമുള്ള ആരോപണവുമായി ദുബായിലെ കലാകാരൻ രംഗത്ത് വന്നു. ആർട്ടിസ്റ്റ് മുഹമ്മദ് ദിലീഫ് ആണ് പാലക്കാട് ആലത്തൂർ സ്വദേശിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്.
നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുകൊടുത്ത ഉദ്ദേശം എനിക്ക് ഈ ഖുർആൻ തിരിച്ചു കിട്ടാൻ വേണ്ട കാര്യങ്ങൾ ആ
ദുബായിലെ പ്രമുഖർക്ക് കൈമാറ കൈമാറാമെന്ന് പറഞ്ഞാണ് ഖുറാൻ വാങ്ങിയത്. ഇത് പിന്നീട് മറ്റൊരാൾക്ക് വിറ്റതായി അറിയാൻ കഴിഞ്ഞെന്നും മുഹമ്മദ് ദിലീൽ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉണ്ട്. എം ഗ്രൂപ്പ് കാർഗോ നാട്ടിലേക്ക് എക്സിബിഷനോ ഫോട്ടോ ഉണ്ടാവും ഉണ്ടാവും.
ഏകദേശം അഞ്ഞൂറ് കിലോയോളം തൂക്കം വരുന്ന ഖുറാൻ കാലിഗ്രാഫിയാണിത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ഇക്കാര്യത്തിൽ പരാതി നൽകി. ദുബായിലും നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുഹമ്മദ് ദിലീപ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
പത്ത് മാസങ്ങൾക്ക് മുമ്പ് മൂന്ന് വർഷമെടുത്ത് ഞാൻ കൈകൊണ്ട് എഴുതിയ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കൈയെഴുത്ത് ഖുർആൻ, ഖുർആൻ കാലിഗ്രാഫി ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പത്ത് മാസങ്ങൾക്ക് മുമ്പ് ജംഷീർ വടകരയിൽ എന്ന എൻ്റെ സുഹൃത്തായിരുന്ന അദ്ദേഹം ഈ ഖുർആനെ ഉന്നതങ്ങളിലേക്കും എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഖുർആൻ വാങ്ങുകയും പത്ത് മാസമായിട്ട് ഇതുവരെ എനിക്ക് ഖുർആനോ മറ്റെത്തിക്കൽ വ്യക്തികളോ ഒന്നും നടന്നിട്ടില്ല. എൻ്റെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഖുർആൻ എനിക്ക് തിരിച്ചു കിട്ടണം എന്ന ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അതേപോലെ പാലക്കാട് എസ് പിക്കും പരാതി കൊടുക്കുന്നുണ്ട്. നിയമപരമായിട്ട് ഇവിടെയും ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.